കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒട്ടുമിക്ക ജില്ലകളിലെയും സ്വാദിഷ്ടമായ വിഭവങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കഴിക്കാം. കൂടാതെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും പ്രധാന ഭക്ഷണങ്ങൾ ചോലെ ഭട്ടൂരെ, പൂരി ബാജി, പാനിപ്പൂരി, അതുപോലെ ചന മസാല, പലതരം ജ്യൂസുകൾ, പലതരം ബിരിയാണികൾ, ഹൈദരാബാദി ബിരിയാണി സ്പെഷ്യൽ, കടായി മക്കൻ, കടായി ചിക്കൻ, അതുപോലെ മാർവാടി ലസ്സി, അങ്ങനെ ഇതെല്ലാം ഒട്ടുമിക്ക കേരളത്തിലെയും അതുപോലെ ഇന്ത്യയിലെ വിവിധ ജില്ലകളിലെയും പ്രധാനപ്പെട്ട നഗരങ്ങളിലെ പ്രധാനപ്പെട്ട ടേസ്റ്റി ഐറ്റംസ് നമുക്ക് ഇവിടെ വിവിധ കൗണ്ടറുകൾ ലഭിക്കുന്നു എന്നാണ് വളരെ പ്രത്യേകതയാർജിച്ച ഒരു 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 പരിപാടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതെല്ലാം നമുക്ക് യഥേഷ്ടം വയറു നിറച്ച് കഴിച്ച്, എന്നാൽ അതിലുപരി കലാപരിപാടികളൊക്കെ കണ്ട് മനസ്സും വയറും ഒരുപോലെ നിറച്ചിരിക്കുന്ന ദിനരാത്രങ്ങളാണ് ഇവിടെ നമ്മുടെ ഈ പത്തനംതിട്ടയ്ക്കും ആലപ്പുഴ ജില്ലയ്ക്കും നടുക്കായിട്ടുള്ള ചെങ്ങന്നൂരിൽ നടക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന നിങ്ങളിപ്പോൾ എവിടെയായാലും നിങ്ങൾ ഇവിടേക്ക് ഒന്ന് വരേണ്ടിയ ഒരു ആവശ്യം തന്നെയുണ്ട്. കാരണം ഇത് ഒരു സമയത്തെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു നിമിഷമെങ്കിലും ഇവിടെ വന്ന് ഇതൊന്ന് ആസ്വദിച്ചെങ്കിൽ മാത്രമേ ഇവിടുത്തെ ആ ഒരു വൈബ് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം നിന്നു തിരിയാൻ സ്ഥലമില്ലാതെ വണ്ണം അതുപോലെ ജനത്തിരക്കാണ്. ഓരോ കൗണ്ടറുകളിലും വമ്പൻ ജനത്തിരക്കാണ്. കാരണം ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഏതാണേലും, കപ്പ വേണ്ടിയവർ കപ്പ, ദോശ വേണ്ടിയവർ ദോശ, അതുപോലെ തന്നെ പുട്ടും കടലയും വേണം, പുട്ടും ബീഫും വേണം, ഏത്തയ്ക്ക പഴംപൊരിയും ബീഫും വേണം, എന്ത് വേണമെങ്കിലും ഏത് ഐറ്റവും നിങ്ങൾക്കിവിടെ ലഭിക്കും. അതും തുച്ഛമായ വില, വലിയ വിലയില്ല, തുച്ഛമായ വിലയ്ക്കാണ് ഇവിടെ ഓരോ സാധനങ്ങളും ലഭിക്കുന്നത്. സ്വാദേറിയ ഭക്ഷണശാലകളാണ് ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന. മധ്യ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ്, മധ്യ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ചെങ്ങന്നൂരിൽ ആരംഭിച്ചിരിക്കുന്ന സരസ്മേള, കുടുംബശ്രീയുടെ ദേശീയ ഒരു സമ്മേളനമാണ് സരസ്മേള ചെങ്ങന്നൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എവിടെയായാലും, ഇത് കാണുന്ന എവിടെയാണേലും നിങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരുക. നിങ്ങൾക്ക് വരാനുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ അറിയാം. ചെങ്ങന്നൂർ ചന്ത, ചെങ്ങന്നൂർ ചന്തയ്ക്ക് നേരെ ഉമ്മൻസ് ഒരു ഐ ക്ലിനിക്കുണ്ട്. അപ്പോൾ റൂട്ട് മാപ്പ് അവിടെ അടിച്ചാൽ അതിന് നേരെ ഓപ്പോസിറ്റ് ഗ്രൗണ്ടിലാണ് ഈ പരിപാടി നടക്കുന്നത്. വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ചെലവിടാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പറഞ്ഞു വഷളാക്കുന്നില്ല, നിങ്ങൾ നേരെ ഇവിടുത്തെ തിരക്കും ഇവിടുത്തെ കൗണ്ടറുകളുമൊക്കെ കാണുക. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൗണ്ടറുകൾ, നിരവധി കൗണ്ടറുകളുണ്ട്. ഇതിൻ്റെ കൂപ്പൺ, ഫുഡ് കൂപ്പണൊക്കെ നമുക്ക് നേരത്തെ തന്നെ ഫുഡ് കൂപ്പൺ, ഫുഡ് കൗണ്ടറിൽ വന്ന് ഫുഡ് കൂപ്പൺ എടുക്കുക. അത് ഫാമിലിയായിട്ട് വരുന്നവർക്ക് 500 രൂപയുടെ ഫുഡ് കൂപ്പൺ ഒരുമിച്ചെടുത്താൽ നമുക്ക് വേണ്ടുന്ന ആവശ്യമുള്ള ഫുഡ് കൗണ്ടറുകൾ പോയി ആ കൂപ്പൺ കൊടുത്ത് ഫുഡ് വാങ്ങിക്കാം. അതിൻ്റെ ബാക്കി പൈസ ഉണ്ടെങ്കിൽ ഇവിടെ കൂപ്പൺ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കും, അല്ലെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സൗകര്യമാണ് ഇവിടെ ഈ ഒരു ഫുഡ് കൗണ്ടറുകൾ, ഒരു ഫുഡ് കൂപ്പൺ കൗണ്ടറുകൾ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ വേറൊരു സെക്ഷനുണ്ട്, അത് ഫ്രീ ആണ്. എല്ലാവർക്കും സൗജന്യമായി നല്ല ഫിൽറ്റേർഡ് ഡ്രിങ്കിങ് വാട്ടർ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ നല്ല ഫെസിലിറ്റികളും ഉള്ള, ആർക്കും ഒരു തിക്കും തിരക്കും ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ഫുഡ് കോർട്ടിൽ ഒരുക്കി ഉണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
നിങ്ങളതിനെ നോക്കിയാൽ ഇവിടുത്തെ ഓരോ കൗണ്ടറിലും ജനത്തിരക്കാണ്, വൻ ജനത്തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കാരണം അവിടുത്തെ ക്വാളിറ്റി ഫുഡൊന്ന്, അതുപോലെ തന്നെ ഏത് ഇഷ്ടമുള്ള ഫുഡ്. നിരവധി കൗണ്ടറാണ് നമ്മൾ കാണുന്ന പോലെ തന്നെ 10-150 കൗണ്ടറുകളാണ്. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങൾക്ക് ഓരോ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകൾ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, അങ്ങനെ തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, ഓരോ ജില്ലയുടെയും നല്ല പ്രധാനപ്പെട്ട നല്ല വെറൈറ്റി ഫുഡുകൾ. മുള ബിരിയാണിയുണ്ട്, പുട്ട് ബിരിയാണിയുണ്ട്. അങ്ങനെ എന്താ പറയുക, നമ്മൾ വന്ന് കാണുക. ഇത് നമ്മുടെ സ്വന്തം ദേശത്ത് നമ്മൾ താമസിക്കുന്ന ചുറ്റുവട്ടത്ത് ഇത്തരം ഒരു വലിയ സംഭവം വന്നപ്പോൾ, അതായത് ഒരു ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ പോവുകയാണ് ഈ ഒരു മേള. കാരണം അതുപോലെ നമ്മൾ പറഞ്ഞു കേട്ട മാത്രമേ ഉള്ളൂ, വന്ന് കണ്ടു കഴിയുമ്പോൾ അതിനേക്കാളും വമ്പൻ സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശരിക്കും ഈ ഒരു മേളയിലേക്ക് വന്ന് ഈ ഒരു ഫുഡ് കോർട്ട് ഒന്ന് സന്ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവിടുത്തെ ആ ഒരു ഓരോ വെറൈറ്റി ഐറ്റംസൊക്കെ നിങ്ങളൊന്ന് കഴിക്കണം. അപ്പോൾ ഇതെല്ലാമാണ് ഇന്ന് നിങ്ങളുമായിട്ടിന്ന് പരിചയപ്പെടുത്താനുള്ളത്. അതും ഞാൻ വിലയൊക്കെ നോക്കി, വലിയ വിലയൊന്നുമില്ല, സാധാ ഒരു മീഡിയം റേഞ്ച് തന്നെയാണ് ആ റേറ്റൊക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളും വന്നൊന്ന് ആസ്വദിച്ച് നിങ്ങൾ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you. ഇവിടുത്തെ സിസ്റ്റം ഓൾറെഡി ഞാൻ മുമ്പേ സൂചിപ്പിച്ചു. ഇവിടെ കയറി വരുമ്പോൾ തന്നെ പല കൗണ്ടറുകളുണ്ട്. കൂപ്പൺ കൗണ്ടറുകൾ അവിടെയാണ് നമുക്ക് ലഭിക്കുന്നത്. 10 രൂപ തൊട്ടുള്ള കൂപ്പണുണ്ട്. 10 രൂപ, 20 രൂപ, 50 രൂപ, 100 രൂപ. നമ്മുടെ നോട്ട് പൈസ നോട്ട് എത്രയാണോ അതേ കൂപ്പൺ നമുക്കിവിടെ കിട്ടുകയാണ്. അപ്പോൾ ആ കൂപ്പൺ ഒന്നുകിൽ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് 300 രൂപയുടെയും 200 രൂപയുടെയും 500 രൂപയുടെയൊക്കെ കൂപ്പൺ എടുക്കാം. ആ കൂപ്പൺ കൊണ്ടുപോയി ഏത് കൗണ്ടറിൽ ഏത് സാധനമാണോ വേണ്ടിയത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനുള്ള സാധനം എടുത്തിട്ട് ബാക്കി പൈസ തിരിച്ചു തരും. ഇപ്പോൾ 100 രൂപയുടെ ഒരു കൂപ്പൺ കൊടുത്തിട്ട് നമുക്ക് 80 രൂപയുടെ സാധനം മതിയെങ്കിൽ ഒന്നുകിൽ നമുക്ക് 10 രൂപയുടെ കൂപ്പൺ തിരിച്ചു തരും, അല്ലെങ്കിൽ 20 രൂപയുടെ കൂപ്പൺ തിരിച്ചു തരും. അതുപോലെ 200 രൂപയുടെ കൂപ്പൺ കൊടുത്തിട്ട് നമുക്ക് 120 രൂപയായിട്ടുണ്ടെങ്കിൽ ബാക്കി കൂപ്പൺ. അപ്പോൾ അതിങ്ങനെ ഒരു സൗകര്യം നമുക്കിവിടെയുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ നോക്കിക്കണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ ഈ സാധാരണ ലുലുവിലൊക്കെയാണ് പല വെറൈറ്റി. ലുലുവിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം തിരുവനന്തപുരത്തും കൊച്ചിയിലും കോട്ടയത്തും ഒക്കെ ലുലു വന്നു കഴിഞ്ഞു. അവിടെയൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, അവിടുത്തെ ഫുഡ് കോർട്ട് ചെന്ന് പോയിട്ടുള്ളവർക്കറിയാം, അവിടെ എല്ലാ തരം എല്ലാ രാജ്യത്തെയും ഒരുമാതിരിപ്പെട്ട നല്ല ഫുഡുകൾ, എല്ലാ സംസ്ഥാനങ്ങളിലെയും ഒരുമാതിരി നല്ല ഫുഡുകളൊക്കെ അവിടെ ലഭിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് വന്ന് നിങ്ങൾ നേരിൽ കാണുകയാണ്. ഉണ്ടാക്കുന്നത് ബൈക്കിലാണേലും തൊട്ട് നമുക്ക് മുന്നിൽ തന്നെ ദോശയൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കപ്പയൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ബിരിയാണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, മറ്റുള്ള പല പല ചെറിയ ചെറിയ ഐറ്റംസൊക്കെ, നൂഡിൽസൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കി തരികയാണ്.
50 രൂപ. ഓക്കെ, വെരി ഗുഡ്. അത് വെച്ചോ.
പാനിപ്പൂരിയൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടാക്കി അവർ റെഡിയാക്കി തരികയാണ്. ഇത്രയും സ്വാദിഷ്ടമായ ഒരു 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 മേള തന്നെ. അപ്പോൾ അതുപോലെ തന്നെ ലുലുവിൽ വന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ പ്രത്യേകിച്ച് ടേബിളുകളുണ്ട്. ടേബിളൊക്കെ നല്ല ഭംഗിയുള്ള ടേബിൾ സെറ്റ്. അവിടെ ക്ലീനിങ് സ്റ്റാഫ്, കുടുംബശ്രീയിലെ അംഗങ്ങൾ ഓരോരുത്തരും ക്ലീനിങ്ങിന് ഒരു ശകലം തരി പോലും അവിടെ താഴെ വീണ് കഴിഞ്ഞാൽ അന്നേരം എടുത്ത് ക്ലീൻ ചെയ്ത് അത് ഭയങ്കര പെർഫെക്റ്റായിട്ട് നല്ല വെൽ ഓർഗനൈസ്ഡ് എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കണം. കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തി ഒരു വളരെ ഒരു കഠിനാധ്വാനമുണ്ട്. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ആയാലും വാട്ടർ അതോറിറ്റിയുടെ ആയാലും കാരണം ഇലക്ട്രിസിറ്റിയുടെ ആയാലും ക്ലീനിങ് സ്റ്റാഫിൻ്റെ ആയാലും എല്ലാം കൊണ്ടും ഒന്നിനൊന്നിനും മെച്ചം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്രയും വലിയ ഒരു മേള, ഇത്രയും വലിയൊരു ഫുഡ് മേള, ഓരോന്നും ഫുഡ് ഫെസ്റ്റുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വെളിയിലോട്ടിറങ്ങിയാൽ കലാവിരുന്നാണ്, കലാവിരുന്ന്. അതും കേരളത്തിലെ പ്രശസ്തരായ കലാസൃഷ്ടികളുടെയൊക്കെ കലാവിരുന്നുകളാണ് നടക്കുന്നത്. അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, നമ്മുടെ കിടിലൻ വെടിക്കിട്ടൻ ഐറ്റംസാണ്. അതുപോലെ പുഷ്പ മേള തൊട്ടപ്പുറത്ത് നടക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു കുടക്കീഴിൽ, ഒരു ഗ്രൗണ്ടിൽ ഇതൊക്കെ അണിയിച്ചൊരുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇതിൻ്റെ ഓർഗനൈസേഴ്സിനെ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് ചെങ്ങന്നൂരിൻ്റെ MLA ആയും അതുപോലെ തന്നെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായിരിക്കുന്ന ശ്രീമാൻ സജി ചെറിയാൻ അവറുകളെ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക.
അത്ഭുത വിസ്മയ പോരാട്ടങ്ങൾ കൺകുളിർക്കെ കാണൂ, ആസ്വദിക്കൂ. ആകാശക്കോട്ടയിൽ അത്ഭുതങ്ങൾ തീർക്കുന്ന മരണക്കിണറിലേക്ക് കുടുംബസമേതം വരൂ.
സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഇവിടെ വന്നിരിക്കുന്ന വിശിഷ്ടാതിഥികൾക്ക്, എൻ്റെ സഹോദരങ്ങൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.